Pazhayannur public charitable trust എന്ന് ഹക്കീമാണ്. ഞാനിപ്പോൾ ഉള്ളത് മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണക്കടുത്ത് മങ്കടക്കടുത്ത് ചോലക്കൽ 4-ാം വാർഡില് അബ്ദുൽ കലാം ഉസ്താദിന്റെ കൂടെയാണ്. അബ്ദുൽ കലാം ഉസ്താദിനെ യൂട്യൂബിൽ കപ്പ കച്ചവടം ഉസ്താദ് എന്ന് മലയാളത്തിലോ ഇംഗ്ലീഷിലോ നിങ്ങൾക്ക് സെർച്ച് ചെയ്യുകയാണെങ്കിൽ ഈ ഉസ്താദിന്റെ ഒരു റോഡ് സൈഡിൽ കൊറോണ കാലത്ത് തൻ്റെ കുട്ടികളെ പോറ്റാൻ വേണ്ടിയിട്ട് മദ്രസ അധ്യാപകന്റെ യൂണിഫോമില് കപ്പ കച്ചവടം ചെയ്യുന്ന ഒരു വൈറൽ വീഡിയോ നിങ്ങൾക്ക് യൂട്യൂബിൽ കാണാൻ കഴിയും. ആ വൈറൽ വീഡിയോ പ്രകാരം ഉസ്താദിന് ഒരുപാട് കോളുകൾ വരികയും ഉസ്താദിന് ഒരുപാട് സഹായ വാഗ്ദാനങ്ങൾ ഉണ്ടാവുകയും ചെയ്തു. ആ കൊറോണ കാലത്ത് അത്രയധികം വാഗ്ദാനങ്ങൾ വരികയും അങ്ങനെ ഉസ്താദിന്റെ അക്കൗണ്ട് നമ്പർ ചോദിക്കുകയൊക്കെ ചെയ്തപ്പോൾ ഉസ്താദ് അക്കൗണ്ട് നമ്പർ വെച്ചുകൊണ്ടുള്ള ഒരു വീഡിയോ ചെയ്യാൻ അന്ന് തയ്യാറായിരുന്നില്ല. കാരണം ഏതെങ്കിലും ഒരു സഹോദരൻ മുന്നോട്ട് വരുമെന്നും ഇദ്ദേഹത്തിനെ സഹായിക്കുമെന്നും ഉസ്താദ് വളരെയധികം പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോ ആ പ്രതീക്ഷ പ്രകാരം ഉസ്താദ് വെയിറ്റ് ചെയ്യുകയും അങ്ങനെ ഒന്ന് രണ്ട് പേര് സഹായങ്ങളുമായി വരികയും എന്തൊക്കെയോ കാരണവശാൽ ആ സഹായങ്ങളൊന്നും പൂർത്തീകരിക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെ ഇരുന്നപ്പോഴാണ് എൻ്റെ വാട്സപ്പ് കോണ്ടാക്റ്റിലുള്ള പേര് പറയാൻ ആഗ്രഹിക്കാത്ത ഒരു സഹോദരൻ ഇദ്ദേഹത്തിന് ഇവിടെ ഒരു 4 സെന്റ് സ്ഥലം ദാനമായി കൊടുക്കുകയുണ്ടായി. ആ 4 സെന്റ് സ്ഥലത്ത് ഇന്ന് 24/1/2021 ഇവിടെ ഞങ്ങളിങ്ങനെ കുറ്റിയടിച്ചിട്ടുണ്ട്. ഈ കുറ്റിയടിച്ച സ്ഥലത്ത് വീട് വെച്ച് കൊടുക്കാനും ചില സഹോദരങ്ങള് മുന്നോട്ട് വന്നിട്ടുണ്ട്. അവരൊന്നും പേര് പറയാനോ പബ്ലിസിറ്റി പെടുത്താനോ പ്രശംസ ആഗ്രഹിക്കാത്തവരോ അല്ല. അവർക്ക് പ്രശസ്തി ഒരിക്കലും അവർ ആഗ്രഹിക്കുന്നില്ല. അവർക്ക് പരലോകമോശം അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും പുണ്യം അള്ളാഹുവിന്റെ കയ്യിൽ നിന്ന് ലഭിക്കട്ടെ എന്നുള്ള ഉദ്ദേശത്തോടു കൂടി മാത്രം മുന്നോട്ട് വന്നവരാണ്. അതുമാത്രമല്ല, യൂട്യൂബിൽ നമ്മൾ സെർച്ച് ചെയ്തപ്പോ അന്നത്തെ വീഡിയോ വൈറലായ സമയത്ത് ഈ ഉസ്താദിന് മാത്രമല്ല, ഈ ഉസ്താദിന്റെ കൂടെ 11 മറ്റുള്ള ഉസ്താദുമാർക്ക് കൂടി വീടുകൾ വാഗ്ദാനം ചെയ്തതായിട്ട് ചില ചാരിറ്റി പ്രവർത്തകരൊക്കെ ഫേസ്ബുക്കിലും വാട്സപ്പിലും ഇട്ടതായിട്ട് യൂട്യൂബിലും ഇട്ടതായിട്ട് നമുക്ക് കാണുകയുണ്ടായി. ഒരുപക്ഷെ 11 വീടുകൾ വെക്കാനുള്ള സ്ഥലങ്ങൾ സ്പോൺസർ ചെയ്തിട്ടുണ്ടായിരിക്കാം. അന്നത്തെ കൊറോണ കാലം കൊണ്ടും ബുദ്ധിമുട്ട് കാരണം കൊണ്ടും അവർക്കൊന്നും ആ ഒരു വാഗ്ദാനങ്ങൾ പാലിക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ ഉസ്താദിനൊരു വലിയ ആഗ്രഹമുണ്ട്, മറ്റുള്ള ഉസ്താദുമാർക്ക് കൂടി വീട് വെച്ചു കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സ്ഥലം വാങ്ങുകയും ഗവൺമെന്റ് സംവിധാനങ്ങളായിട്ടുള്ള ലൈഫ് പദ്ധതിയോ അങ്ങനെ എന്തെങ്കിലും പദ്ധതികളൊക്കെ ഉപയോഗിച്ചതുകൊണ്ട് ആ വീടുകൾ വെച്ചു കൊടുക്കുന്നതിന് വേണ്ടി പ്രയത്നിക്കണമെന്ന് ഉസ്താദിന് ആഗ്രഹമുള്ളതിനാൽ ഉസ്താദ് ഉസ്താദിന്റെ അക്കൗണ്ട് നമ്പർ ഇവിടെ വെച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ ചെയ്യുന്നുണ്ട്. ഈ വീഡിയോ കാണുന്ന ഓരോ സഹോദരങ്ങളും ഈ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് കഴിയുന്ന രീതിയിലുള്ളൊരു സഹായം എത്തിക്കുകയും ഇനി അഥവാ നിങ്ങൾക്ക് സഹായം എത്തിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് മാക്സിമം ഗ്രൂപ്പുകളിലേക്ക് എത്തിക്കുകയും വേണം എന്ന് എൻ്റെ വിനീതമായ അഭ്യർത്ഥനയാണ്. അതുമാത്രമല്ല, നിങ്ങളുടെ ഓരോരുത്തരുടെയും ദുആ ഇവിടെ വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം ഞങ്ങളിപ്പോൾ ഇവിടെ കുറ്റി അടിച്ചിട്ടേ ഉള്ളൂ, ഉസ്താദിന്റെ കയ്യിലൊന്നും ഒരു രൂപ പോലുമില്ല. ഈ പറയുന്ന പ്രവർത്തകര് അല്ലെങ്കിൽ ഈ പറയുന്ന നന്മ ഉദ്ദേശിച്ച് ഇതിലേക്ക് സദക്ക ചെയ്യാൻ ഉദ്ദേശിക്കുന്നവരുടെ ബിസിനസ്സും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഹൈറും ബർക്കത്തുമാണെങ്കിൽ മാത്രമേ ഇതിലേക്ക് ഈ വീട് മുന്നോട്ട് വരികയുള്ളൂ. അപ്പൊ നിങ്ങളെല്ലാം അതിനുവേണ്ടി പ്രാർത്ഥിക്കണമെന്നുകൂടി വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. ഇനി അബ്ദുൽ കലാം ഉസ്താദ് രണ്ട് വാക്ക് നിങ്ങളോട് പറയും.
അസ്സലാമു അലൈക്കും. ബഹുമാനികളെ, നമ്മുടെ ജീവിതം കച്ചവടമാണ് എന്ന് നാം പ്രത്യേകം മനസ്സിലാക്കുക. അള്ളാഹുവിൻ്റെ മുമ്പിൽ നാം ദിവസവും 5 പ്രാവശ്യം വജ്ജഹത്തു ഓതുന്നു. ഇന്ന സ്വലാത്തി വനസുക്കി വമഹിയായ വമമാത്തി ലില്ലാഹി റബ്ബിൽ ആലമീൻ എന്നാണ് നാം പ്രഖ്യാപിക്കുന്നത്. അള്ളാഹുവിൻ്റെ മുമ്പിൽ ഇടപാട് നടത്തുകയാണ് ചെയ്യുന്നത്. തിജാറത്ത്, ഇടപാട്, അള്ളാഹുമായിട്ടുള്ള ഇടപാടാണ് ഈ ദുനിയാവിലെ ജീവിതം എന്നുള്ളത്. അത് ആത്മാർത്ഥമായാണ് നാം ചെയ്യേണ്ടത്. ലോകമാന്യത്തിന് വേണ്ടിയോ പ്രശസ്തിക്ക് വേണ്ടിയോ പ്രസിദ്ധിക്ക് വേണ്ടിയോ പബ്ലിസിറ്റിക്ക് വേണ്ടിയോ ആവാൻ പാടില്ല എന്ന് ഞാൻ പ്രത്യേകം ഉണർത്തുന്നു. ഹക്കീം ഭായ് കുറേയൊക്കെ വിശദമായി പറഞ്ഞിട്ടുണ്ട്. എൻ്റേതായ കുറച്ച് വർത്തമാനമാണ് ഞാൻ പറയുന്നത്. ആത്മാർത്ഥത നിർബന്ധമാണ്. ആത്മാർത്ഥതയില്ലാതെ പ്രവർത്തിച്ചാൽ അള്ളാഹുവിൻ്റെ അടുക്കൽ നമുക്കൊന്നും കിട്ടാനില്ല. സ്വർഗം പോലും അള്ളാഹു ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിലേ നമുക്ക് കിട്ടുന്നുള്ളൂ. സ്വർഗം നമുക്ക് കിട്ടുകയാണെങ്കിൽ പോലും അള്ളാഹുവിൻ്റെ ഇഷ്ടം കൊണ്ടാണ് നമുക്ക് സ്വർഗം കിട്ടുന്നത് എന്ന് നാം പ്രത്യേകം മനസ്സിലാക്കണം. അസ്സലാമു അലൈക്കും.
അപ്പോ ഉസ്താദ് പറയുന്നത് പ്രശസ്തി ആഗ്രഹിച്ചുകൊണ്ട് ആരും ഇതിലേക്കൊന്നും സഹായിക്കേണ്ടതില്ല എന്നാണ് എനിക്ക് മനസ്സിലായത്. എന്തായാലും ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾ ഓരോരുത്തരും ഈ വീഡിയോ ഷെയർ ചെയ്യുകയെങ്കിലും വേണമെന്ന് ഞാൻ വിനീതമായി അഭ്യർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ഈ വീട്ടുകാരനും കുടുംബാംഗങ്ങൾക്കും ശാന്തിയും സമാധാനവും സ്വസ്ഥതയും ബറക്കത്തും റാഹത്തും ചൊരിഞ്ഞു കൊടുക്കണേ തമ്പുരാനെ. ഈ വീടിന്റെ നിർമ്മാണം എത്രയും പെട്ടെന്ന് നീ പൂർത്തീകരിച്ചു കൊടുക്കണേ തമ്പുരാനെ. അതിനു വേണ്ടുന്ന സർവ്വ സാമ്പത്തികമായ കാര്യങ്ങളും റഹ്മാനെ നീ നിറവേറ്റി കൊടുക്കണേ തമ്പുരാനെ. ഈ വീട്ടുകാരനെ സഹായിക്കുന്ന സർവ്വ ആളുകൾക്കും നീ ബറക്കത്ത് നൽകണേ തമ്പുരാനെ. ഈ വീട്ടുകാരന് സ്ഥലവും ഈ വീടും നിർമ്മിക്കാനുള്ള സമ്പത്തും സാമ്പത്തികമായ കാര്യങ്ങളും നിറവേറ്റി കൊടുക്കുന്ന സർവ്വ ആരാണോ റഹ്മാനെ അവർക്ക് നീ ബർക്കത്ത് ചൊരിഞ്ഞു കൊടുക്കണേ തമ്പുരാനെ. അവരുടെ പ്രവർത്തനങ്ങളിൽ നീ ബർക്കത്ത് നൽകണേ തമ്പുരാനെ. അവരുടെ കുടുംബജീവിതം നീ റാഹത്തിലാക്കി കൊടുക്കണേ തമ്പുരാനെ. സന്തോഷകരമായ ജീവിതം നയിക്കാൻ അവർക്കും ഈ വീട്ടുകാർക്കും നീ നൽകണേ, തൗഫീക്ക് നൽകണേ തമ്പുരാനെ.
ഈ വീട്ടുകാരൻ്റെ ജോലി ചെയ്ത് ജീവിക്കാനുള്ള കഴിവ് നൽകണേ തമ്പുരാനെ. ആഫിയത്തോടുകൂടിയുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കണേ തമ്പുരാനെ. മനസ്സമാധാനത്തോടുകൂടി ജീവിക്കാൻ തൗഫീക്ക് ചെയ്യണേ തമ്പുരാനെ. അന്യന്റെ മുമ്പിൽ ചോദിച്ചു ചെല്ലേണ്ട ഒരവസ്ഥ ഇവർക്ക് നീ നൽകല്ല തമ്പുരാനെ. കൈനീട്ടി ചെല്ലേണ്ട അവസ്ഥ നൽകല്ല തമ്പുരാനെ. ഇസ്സത്ത് പ്രദാനം ചെയ്യണേ തമ്പുരാനെ.